നമ്മൾ തന്നെ വിളമ്പിയിട്ട് നമ്മൾ തന്നെ കഴിച്ചോളാണ് പറയുന്നത്. കാരണം സ്വന്തം വീട് പോലെ കാണാനാണ് ആള് പറയുന്നത് കേട്ടോ. മീൻ പൊരിച്ചത്, അയില പൊരിച്ചത് എത്രയാ? നമ്മളിപ്പോ കഴിച്ചു, ഇപ്പൊ കഴിച്ച അയില അത്രേ ഉള്ളൂ.
15 റുപ്യ എടുക്കും.
ഇന്ന് കംപ്ലീറ്റ് ഞാൻ ചെയ്യാം നിങ്ങളെ. ഞാൻ
കറി വിളമ്പി വെക്കാം.
ആ, ഒരു സാധനം കാണിച്ചു കേട്ടോ. എന്റെ പൊന്നു മോനെ, ഇതെന്താ യാർ, ഇത് പൊളിച്ചു കേട്ടാ. ഇത് വിളമ്പി ഉപ്പിലിട്ട് വെച്ചേക്കാണ്. ഇത് കംപ്ലീറ്റ് ഞാൻ ഇരുന്ന് തിന്നു. നമ്മളിങ്ങനെ വണ്ടി കൊണ്ട് പാസ് ചെയ്ത സമയത്ത് ഒരു വനിതകൾക്ക് കൂടി നടത്തുന്ന ഒരു ഫുഡ് സ്പോട്ട് കണ്ടു കേട്ടോ. അപ്പൊ ഇന്ന് അത് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. കാരണം പിന്നെ ഒരു വീട്ടിലിങ്ങനെ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി ആ ഒരു സെറ്റപ്പാന്ന് തോന്നുന്നു. അപ്പൊ hi hi, നോക്കി നോക്കി, എന്തൊക്കെയുണ്ട്?
Shan bhai sir, glad to meet you.
സുഖല്ലേ?
ഓ, വളരെ സുഖം sir.
സൈഡ് സൈഡ് Side side, മെല്ലെ മെല്ലെ വാ.
അൺഎക്സ്പെക്ടഡ് മീറ്റിംഗ് ആണ്, Unexpected meeting.
എന്തൊക്കെയുണ്ട്? നിങ്ങൾ എങ്ങോട്ടാ പോന്നേ?
ഞാൻ തലശ്ശേരി പോണു. നിങ്ങളെ കണ്ടപ്പാട് ഞാൻ ഹാപ്പി.
അതെയാ?
ഞാൻ നിങ്ങളുടെ ഫാനാണ്.
നിങ്ങളെ പേരെന്താ?
എന്റെ പേര് സുരേഷ്.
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 പേരെന്തിന്?
അവളുടെ പേര് സുപ്രഭ.
സൂപ്പർ.
ആ,
എന്നിട്ട് വേറെന്തുണ്ട് വിശേഷം? ഉഷാറേ?
ഉഷാർ ഉഷാർ. കട നോക്കാൻ പോകുന്നുണ്ട്.
ആ
അതുകൊണ്ട് ഞാൻ നിങ്ങളെ കണ്ട് അപ്പൊ തന്നെ ഞാൻ സ്റ്റോപ്പ് ആക്കി.
ആ,
So happy, so happy, so very happy.
എന്തായാലും അടിപൊളി. ഞാനിങ്ങനെ വിചാരിക്കാം, ഞാനും ഷാഹിദും മാത്രമേ ഭക്ഷണം കഴിക്കാനുള്ളൂ. ഇന്ന് നമുക്ക് ഒരാളെ കൂടി കൂട്ടിയാലോ? നോക്കുമ്പോ രണ്ടാള്.
ഓ വേണ്ട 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 വേണ്ട, thank you so much.
നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോവാ. ഭക്ഷണം കഴിച്ചില്ലേ?
ഇല്ല ഇല്ല ഇല്ല, it's a pleasure to meet you sir.
ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. ഭക്ഷണം കഴിച്ചിട്ട് പോവാ. ഒരു കാര്യം ചെയ്യാ, നമ്മളിവിടെ ഒരു വനിതകൾ നടത്തുന്ന ഒരു സാധാ ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്.
ആണോ? ഓ മതി, ഓക്കെ, അങ്ങനെ ട്രൈ ആക്കാം.
നമുക്ക് അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് പോവാ. എന്താ, നിങ്ങൾ നല്ല ചൂട് വെള്ളം കുടിക്കുക.
Okay, thank you so much.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്ന് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു നമ്മൾ ആരെ കൂട്ടിയിട്ട് പോകും, ഇന്നത്തെ ദിവസം ഫുള്ള് ഡ്രൈ ആണ്. അപ്പൊ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെ പേര് ഒന്നുകൂടി പറയാം.
എന്റെ പേര് സുരേഷ്. സുരേഷ് സുരേഷ്.
സുരേഷ്, എവിടെ സ്ഥലം ശരിക്കും?
ഞാൻ കണ്ണൂരാണ്, പക്ഷേ എൻ്റെ മകൻ ജന്മമെല്ലാം ഇവിടെ തന്നെ, ജനനി ജന്മഭൂമി എല്ലാം ഇവിടെ തന്നെയാണ്.
ആ, ജന്മനാട് എവിടെയാ? ആ, പക്ഷെ നിങ്ങൾ സംസാരിക്കുന്ന ലാംഗ്വേജ് ഡിഫറെന്റ് ആണല്ലോ.
എൻ്റെ സ്ലാങ് ഒരു വ്യത്യാസം, കാരണം ഞാൻ എപ്പം പുറത്തേക്കായിരുന്നു.
ആ
അത് മാത്രമല്ല ചെന്നൈയിലെല്ലാം അവിടെ എനിക്കൊരു കടയെല്ലാം ഉണ്ടായിരുന്നു.
ആ, അപ്പൊ തമിഴ് நல்லா பேசுவோம்.
ഒരു കട. തമിഴ് நல்லா பேசும்.
தமிழ் எனக்கு ரொம்ப பிடிக்கும். எனக்கு நிறைய ஃப்ரெண்ட்ஸுகள் இருக்கு.
அப்படிங்களா? அப்ப ரொம்ப மகிழ்ச்சி உங்களை பாக்குறதுக்கு வேண்டிய.
அப்போ இன்னைக்கு நமக்கு கொஞ்சம் டிஃப்ரெண்டா செய்யலாம். மலையாளம் வேண்டாம், தமிழ் பேசிக்கிட்டு அப்படியே சாப்பிட்டு போகலாம்.
அப்படியே போகலாம், அப்படியே சாப்பிட்டு பார்ப்போம்.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്കിവിടെ നടാലില് ഒരു ലേഡീസ് നടത്തുന്ന ഒരു ചെറിയൊരു സംഭവം. നമ്മളിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല.
ആ
നമ്മളിങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ അറിഞ്ഞു ഒരു ചെറിയൊരു കട, അതിൻ്റെ അകത്ത് നല്ല നാടൻ ഭക്ഷണമൊക്കെ ആയിട്ട്.
ആ
അപ്പൊ അവരും സപ്പോർട്ട് ചെയ്യാം.
ആയിക്കോട്ടെ, അവരും സപ്പോർട്ട് ചെയ്യണോ?
അവരും ജനങ്ങൾ അറിയണമല്ലോ.
അത് തീർച്ചയായിട്ടും. അതേപോലെ ഞാനിപ്പോ കട തുറന്നാൽ നിങ്ങളാണ് ഓപ്പണിങ്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങൾ സ്കൂട്ടി ഇവിടെ ഇടയ്ക്ക് സൈഡാക്കോ, ഈ തള്ളത്ത് വെച്ചോ, നമുക്ക് കാറി പോവാം.
ആയിക്കോട്ടെ, ഞാൻ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, നിങ്ങൾ സൈഡാക്കി സൈഡാക്കോ, ഈ സാധനങ്ങൾ കയ്യിൽ വെച്ചോ.
ഓക്കെ ഓക്കെ.
അല്ല, ഇവിടെ വെക്കണ്ട, നിങ്ങളെ സാധനങ്ങൾ വണ്ടിയിൽ വെക്കാം. ഓക്കെ, എന്നാ നമുക്ക് പോലെ കയറി കയറിക്കോ. നല്ല ചൂട്. നിങ്ങളെങ്ങനെ സ്കൂട്ടി ഓടിക്കുന്നത് ഇത്രയും ചൂടത്ത്? ഇത്രയും ചൂടിൽ നിങ്ങളെങ്ങനെ സ്കൂട്ടി ഓടിക്കുന്നത്?
അങ്ങനെ ചോദിച്ചാൽ അടുപ്പിന്റെ മുമ്പ് ഞാൻ പണിയെടുത്താൽ എന്താ പറയൂ?
അതെ, കറക്റ്റ്. അല്ല, ഞാൻ 16 വർഷം ഈ ഫീൽഡിലായിരുന്നു.
അതെ അതെ.
നമ്മൾ കുക്കിംഗ് പരിപാടികളൊക്കെ ആയിട്ട് പല പല മേഖലകളിലും ഉണ്ടായിരുന്നു. അല്ല, ഇത് കണ്ണൂരിൽ എവിടെ കട ഉണ്ടായിരുന്നേ?
കണ്ണൂരിലെ രണ്ട് സ്ഥലത്തിലുണ്ടായിരുന്നു.
ആ.
ഒന്ന് പള്ളിക്കുന്നിലുണ്ടായിരുന്നു കുറേ വർഷങ്ങളുടെ മുമ്പ്.
ഓക്കെ. ആ.
അതിനുശേഷം പുതിയ തെരുവിലുണ്ടായിരുന്നു. അതിന്റെ ഓപ്പണിംഗ് നിങ്ങൾ തന്നെയാണ്, ഏത് കട എടുത്താലും ശരി. ഏ?
അതൊക്കെ നമുക്ക് റെഡിയാക്കാം. മക്കളൊക്കെ?
എനിക്ക് രണ്ട് മക്കളാ.
ആ, ഇവിടെ തന്നെയല്ലേ?
ആ, അല്ല, ഇവിടെ തന്നെ.
എന്തായാലും സന്തോഷം പരിചയപ്പെട്ടില്ലേ, നമ്മള് പ്രതീക്ഷിക്കാതെ.
സന്തോഷം, പരിചയം വളരെ സന്തോഷം. കാരണം അൺഎക്സ്പെക്ടഡ് മീറ്റിംഗ് ആണ്.
അതെ.
അതല്ലാതെ ഞാൻ നിങ്ങളുടെ ഫാനുമാണ്.
സന്തോഷം. അപ്പൊ നിങ്ങളൊക്കെ കാണുന്നുണ്ടെന്ന് അറിയുമ്പോ തന്നെ നമുക്ക് മനസ്സ് അറിയാണ്.
അല്ല, അത് ഞാൻ സ്ഥിരം നിങ്ങളുടെ ഫാനാണ്.
ഓക്കെ.
കാരണം നിങ്ങളുടെ പ്രസന്റേഷനാ.
ആ ഹാ.
ആ പ്രസന്റേഷനാണ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട്.
അപ്പൊ പിന്നെ തമിഴ്നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോവോ?
തമിഴ്നാട്ടിലേക്ക് ഇടയ്ക്കിടെ പോകും ഞാൻ.
എനിക്ക് തമിഴ്നാട്ടിൽ പോണം. ആ, അതെയാ?
കാരണം ചില സമയം അടുത്ത ആഴ്ച വരെ ഞാൻ പോകും. അതെ.
നമുക്ക് അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് പോണം. അവിടുത്തെ ഇതുപോലത്തെ ഫുഡ് സ്പോട്ടുകളൊക്കെ പരിചയപ്പെടുത്തണം.
എവിടെയെല്ലാം നിങ്ങൾക്ക് പോകാൻ ഉദ്ദേശം?
ജനങ്ങളെ പരിചയപ്പെടുത്തണം.
അതെ
നല്ല നല്ല നാട്ടിൻപുറം കിട്ടണം.
അതെ, ഗ്രാമം.
ഗ്രാമപ്രദേശത്ത് നമ്മൾ പോകുന്ന അവിടെയുള്ള കുറെ കാര്യങ്ങളും അവിടെയുള്ള ഭക്ഷണങ്ങള് അവിടുത്തെ ജനങ്ങള് ഇതൊക്കെയാണ് എനിക്ക് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. അതെ അതെ അതെ
കാരണം ആൾക്കാർ അറിയണല്ലോ.
അതെ
കുറെ നാട്ടിൽ അറിയപ്പെടാത്ത കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ നമ്മുടെ ചാനൽ വഴി അറിയണം.
അതെ അതെ അതെ.
അതെ. അപ്പൊ നിങ്ങൾ ഇപ്പൊ പോകാൻ പ്ലാൻ ചെയ്യുന്നേ?
നെക്സ്റ്റ് വീക്ക് ഞാൻ പോകാൻ ഉദ്ദേശമുണ്ടായിരുന്നു.
ആ, ഞാൻ നമ്പർ തരാം, നിങ്ങൾ വിളിക്കുക.
ഓ, തീർച്ചയായും തീർച്ചയായും.
നിങ്ങളെ ശരിക്കും പോകുന്ന സ്ഥലം എവിടെയാ?
ഞാൻ കോയമ്പത്തൂർ പോകാൻ ആഗ്രഹമുണ്ട്, മധുരൈ പോകാൻ ആഗ്രഹമുണ്ട്. അവിടുത്തെ പൊറോട്ട, ഇപ്പൊ ഈ പൊറോട്ട നമ്മൾ കുറെ സ്ഥലത്ത് കഴിച്ചിട്ടുണ്ട്.
ഉം. ആ
പക്ഷെ വിരുദനഗർ പൊറോട്ട, ബൺ പൊറോട്ട, അവിടെ ഈ കോയിൻ പൊറോട്ട ശരിക്കും ഒറിജിനേറ്റർ അവിടെയാണ്.
ആ, ഈ കോയിൻ പൊറോട്ടൊക്കെ അവിടെ നിന്നല്ലേ വരുന്നല്ലേ? എനിക്കറിയാം.
ഏ?
അതെ അതെ.
ആ, പക്ഷേ ഈ ബൺ പൊറോട്ട പറഞ്ഞ സംഗതിയുണ്ട്, അതെല്ലാം അവിടെയാണ്.
ആ, ഇതാണ് കേട്ടോ സ്ഥലം. ഇതൊരു ചെറിയ വീടാണ്.
ഓ
ആ വീടിനോട് കൂടിയിട്ട് ഒരു വനിതാ ഹോട്ടൽ, വീട്ടമ്മമാരൊക്കെ കൂടിയിട്ട് നടത്തുന്ന ഒരു ചെറിയൊരു കടയാണ്.
ആ. ഓ, ഇത് കുടുംബശ്രീന്റെ വകയിലാണോ?
കുടുംബശ്രീ ആയിരിക്കില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് ടൈം ഇവിടെ വരുന്നത്.
ആ,
നമ്മളിങ്ങനെ അന്വേഷിക്കും, ഇതുപോലുള്ള സ്ഥലങ്ങൾ അന്വേഷിക്കും, എവിടെയൊക്കെയാണ് ഇതുപോലുള്ള കടകളുള്ളത്.
അതെ അതെ. ആ,
അതുപോലെ പിന്നെ പാവപ്പെട്ട കുറെ ആൾക്കാർ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ നടത്തുന്നുണ്ടാവും.
അതെ അതെ.
അപ്പൊ അവരൊക്കെ അന്വേഷിച്ച് പിടിച്ചിട്ട് നമ്മൾ അങ്ങനെ തേടി പോകുന്നതാണ്.
ആ, ഓ, ആയിക്കോട്ടെ.
അപ്പൊ നിങ്ങളൊരു കാര്യങ്ങൾ ഇറങ്ങിക്കോ, ഞാൻ അടുപ്പിച്ചിട്ട് ഇറങ്ങിക്കോ. അപ്പോ ഇതാണ് സ്ഥലം. ഇത് കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ട്.
ഓഹോ, അതെ അതെ. ഇത് എങ്ങനെ കണ്ടുപിടിച്ചു നിങ്ങൾ?
കാരണം നമ്മള് ഇത് ഗ്രാമപ്രദേശമാണ്, ടൗണുമായിട്ട് കുറെ വിട്ടു നിൽക്കുന്ന സ്ഥലമാണ്.
അതെ അതെ. എന്നാലും നിങ്ങൾ എങ്ങനെ ഈ സ്ഥലം കണ്ടുപിടിച്ച്?
അതിതാ കണ്ടുപിടിച്ച ആള് ബാക്കിൽ ക്യാമറ എടുത്തുകൊണ്ട്.
ഓ,
അപ്പൊ നമുക്ക് കാര്യം ചെയ്യാം, ഇന്ന് നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. നമുക്ക് ഇനി കുറെ പരിചയപ്പെടാനൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതെ,
അപ്പൊ നമ്മള് ഒരു കേരള തമിഴ്നാട് ബന്ധം കൂടി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
തീർച്ചയായിട്ടും ഒരു കൾച്ചറൽ ഇന്റർലോക്കാണ്.
അതുപോലെ ഒരു കാര്യം കൂടി ഉണ്ട്. എനിക്ക് ഞാൻ പറയാം, എനിക്ക് കുറെ ഫ്രണ്ട്സുകളുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്, തൃച്ചിയിൽ നിന്നുണ്ട്, തഞ്ചാവൂരിൽ നിന്നുണ്ട്. ഞാൻ ബഹ്റൈനിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഗൾഫിൽ.
ആ ആ ആ
അപ്പൊ എന്റെ ഫുൾ ഫ്രണ്ട്സും ഒരുമിച്ച് ബെഡിൽ കിടന്ന് ഇറങ്ങുന്ന ഒരാളുണ്ട്, മണി എന്ന് പറഞ്ഞിട്ട്.
ആ
ആള് പിന്നെ തൃച്ചി ആ ഭാഗത്താന്ന് തോന്നുന്നു.
ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് நான் அவ்வளோ தமிழ் நல்லா பேசும். ஏன், நம்ம ஃப்ரெண்ட்ஸ் எல்லாமே தமிழ் தான்.
சந்தோஷம்.
படித்தது, சாப்பிட்டது எல்லாமே அவர் கூட தான். அதனால எனக்கு தமிழ் എന്ന് പറഞ്ഞാൽ ரொம்ப பிடிக்கும். மூவி ஃபர்ஸ்ட் பார்க்கணும்னு நினைச்சா தமிழ் மூவி தான் எனக்கு பிடிச்ச நடிகை இவர் சூர்யா.
தமிழ் மூவி தான் பார்க்கணும். சூர்யா, ஓ.
சூர்யா ரொம்ப பிடிக்கும். எல்லாரையும் பிடிக்கும்.
எனக்கு அவங்க ஃபாதரை ரொம்ப பிடிக்கும், <laughs> சிவகுமார்.
ശിവകുമാർ. അപ്പൊ ഇന്ന് മുതൽ നമ്മള് ഒരു കേരള തമിഴ്നാട് ബന്ധം കൂടി ഉണ്ടാക്കാൻ പറ്റിക്കാൻ പാടില്ല. തമിഴ്നാട്ടിൽ പോകാൻ പിടിക്കണല്ലേ?
Actually തീർച്ചയായിട്ടും.
നമുക്ക് ഒരുമിച്ച് പോവാം. ഓക്കെ, സെറ്റല്ലേ?
കണ്ടിപ്പാ கூப்பிடுவேன்.
അപ്പൊ വാ, നമുക്ക് സാപ്പിട്ടിട്ട്. എന്തൊക്കെയാ ഭക്ഷണം റെഡി ആയിട്ടുണ്ടോ? എന്തൊക്കെയാ കഴിക്കാനുള്ളേ? നമ്മളിങ്ങനെ ഒരു കട കണ്ടുപിടിക്കാൻ വേണ്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നു. എന്തൊക്കെയാ, സുഖല്ലേ? അപ്പൊ നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണം ഇല്ല, എന്തെല്ലാം കഴിക്കാനുള്ളേ?
ആ, കഴിക്കാൻ ചോറുണ്ട്.
ആ, മീനൊക്കെ ഉണ്ടോ?
ആ, മത്സ്യം.
മത്സ്യമൊക്കെ ഉണ്ട്. എന്നൊരു കാര്യം, നമുക്ക് ഇവിടെ ഇരിക്കാം. നമുക്ക് ഇവിടെ ഇരിക്കാം. കൈ കഴുകുന്ന എവിടെയാ? പുറത്താ? ഓക്കെ, ശരി. വാ, നമുക്ക് കൈയൊക്കെ കഴുകിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാം. നിങ്ങൾ നമ്മളെ ഗസ്റ്റാണ്. നമസ്കാരം, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അറിയോ നിങ്ങളെ കട ഇങ്ങനെ നമ്മൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. നമ്മൾ ഇതുപോലുള്ള കടകൾ ഇങ്ങനെ തപ്പി നടക്കുകയാണ്. ആ, നമ്മൾ അറിയുന്നില്ല. ഞാൻ ഇതിനെ പല തവണയും പാസ് ചെയ്യാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇവിടെ. അപ്പൊ അവൻ്റെ അടുത്ത് വരുന്നത്. പക്ഷെ ഇങ്ങനെ കട നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കട കാണുന്നത്. നിങ്ങളെ പേരെന്തേലും? അപ്പൊ നിങ്ങൾ ആണോ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്? അപ്പൊ പങ്ക് ചേച്ചിയുടെ സ്പെഷ്യൽ ലഞ്ചാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമ്മൾ റൈറ്റ് സ്ഥലത്ത് തന്നെ എത്തി, അതുപോലെ റൈറ്റ് പേഴ്സണെ തന്നെ കുടിച്ചാ വന്നിരിക്കുന്നത്. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് കഴിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാ സ്പെഷ്യലും എടുത്തോ. ചോറും കറിയും മീൻ പൊരിച്ചതും. ആദ്യം ചൂടുള്ള എന്തെങ്കിലും തരുമോ? എടാ, ഒരു സാധനം കാണിച്ചു കേട്ടോ. എന്റെ പൊന്നു മോനെ, ഇതെന്താ? യാർ, ഇത് പൊളിച്ചു കേട്ടാ. ഇത് വിളമ്പി ഉപ്പിലിട്ട് വെച്ചേക്കാണ്. ഇത് കംപ്ലീറ്റ് ഞാൻ ഇരുന്ന് തിന്നു. വേറെന്നല്ലേ? മാങ്ങ. ഇത് വേറെ മാങ്ങ എല്ലായിടത്തും കിട്ടുന്നില്ല. ഇതാ വിളമ്പി കണ്ടാ, ഉപ്പിലിട്ട വിളമ്പി. നമുക്ക് ഇതെല്ലാം കൂട്ടി കഴിച്ചിട്ട് പോവാ. നമ്മള് കുറച്ച് ദൂരം വരണം, ഹൈവേന്ന് കുറച്ചൊന്ന് ഓടാനുണ്ട്. പക്ഷെ ഓടിക്കഴിഞ്ഞാലും പൊല്യൂഷൻ പോലും ഇല്ല കേട്ടോ. അത്രക്കും ക്ലിയർ സ്ഥലമാണ് ഇത്. അപ്പൊ നമുക്ക് ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. മോനെ സുരേഷ്, എടാ മോനെ, ഇത് മറക്കൂല. അപ്പൊ സുരേഷ് ഭായ്, പിന്നെ
ഷാൻ ഞാൻ മറക്കൂല. കാരണം എന്താ അറിയാ? ഒരു ഹിന്ദി സിനിമ വന്ന് ഷാൻ, ആ പിക്ചർ ഞാൻ ഒരു ഫാൻ ആയിരുന്നു ഒരു കാലത്തിൽ. അതുകൊണ്ട് നിങ്ങളുടെ പേര് ഞാൻ മറക്കൂല, ഫസ്റ്റ് കാരണം. രണ്ടാമത് നിങ്ങൾ സ്ഥിരം, I am a fan. അതുകൊണ്ട് അതിന് മറക്കൂല.
Thank you, സന്തോഷം കേട്ടോ. കാരണം ഞാനൊരു സാധാരണക്കാരനാണ്.
അല്ല.
നമ്മൾ ഭയങ്കര സംഭവമൊന്നുമല്ല, ഒരു സാധാരണക്കാരനാണ് നമ്മള്.
പക്ഷേ നിങ്ങളുടെ പ്രസന്റേഷൻ ഒരു വ്യത്യാസം. അതാണ് ഇപ്പൊ നമ്മൾ എല്ലാരും കുറെ വീഡിയോസ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ആ പ്രസന്റേഷൻ നമ്മൾക്ക് അറിയാം, അവര് എല്ലാം റെഡി ആക്കിയിട്ട് വന്നിട്ടുണ്ട്, വർത്താനം, സ്ക്രിപ്റ്റ് എല്ലാം. ഇതങ്ങനെ ഇല്ല, ഇത് എക്സ്റ്റംപററി ആണ്.
നമ്മൾ ജീവിക്കുക.
ഇത് ആ.
ഇത് ലൈഫാണ്. കാരണം നമുക്ക് ആരുടെ ആക്ടിങ് ചെയ്യേണ്ട ആവശ്യമില്ല.
അവിടെ ഇല്ല, അതാണ്.
കുറച്ച് നേരം നമ്മൾ പരിചയപ്പെട്ടിട്ട്.
അതെ.
ഇപ്പൊ എങ്ങനെ ഫീൽ ചെയ്യുന്നു?
പക്ഷെ എന്താ, കുറെ വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധം, ഒരു ആത്മബന്ധമുണ്ട്.
ഇല്ലേ? അത് നമ്മളെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ നമ്മളെ ജീവിത ശൈലി തന്നെയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോ നമ്മൾ ജീവിക്കുന്ന കാലം എല്ലാവരുമായിട്ട് ഒരുമിച്ചിട്ട് സഹായിച്ചും സപ്പോർട്ട് ചെയ്തും സന്തോഷിച്ച് ജീവിക്കുക. നാളെ ഞാനും നിങ്ങളൊക്കെ മരിക്കും, അല്ലേ?
അതെ.
നമ്മളെല്ലാരും മണ്ണിൽ മറക്കൂല.
പക്ഷേ ഈ മെമ്മറീസ് മറക്കൂല. ചില സമയത്തിൽ ഈ മെമ്മറീസ് വേറെ ആളെടുത്തിട്ട് പോയി അത് കണ്ടിന്യൂ ആക്കും. അപ്പൊ നമ്മൾ ആ രീതിയിൽ നമ്മൾ ചിരഞ്ജീവിയാ.
അതെ, കറക്റ്റ്, കറക്റ്റ്. ഓക്കെ, അപ്പം അകത്ത് എന്തൊക്കെയാണെന്ന് പോയി നോക്കിട്ട് വാ. ഷായിദേ, ഓട്. എന്തായി? എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാ? കിട്ടുവോ? മീനൊക്കെ ഇല്ലേ? ഓക്കെ. അപ്പൊ ഈ ഒരു സ്ഥലം, ഇത് എടക്കാട് എന്ന് പറഞ്ഞാ, എടക്കാട് അറിയില്ലേ?
എടക്കാട്.
അതായത് നമ്മളെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിനോട് ചേർന്ന് എടക്കാട് ഗ്രാമം. എന്റെ ജന്മനാടാ ഇത്.
ആണോ?
എനിക്ക് ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളൂ എന്റെ വീട്. എടക്കാട് ബീച്ച് റോഡിലാണ് ഞാൻ എന്റെ ജന്മസ്ഥലം. നമ്മുടെ തറവാടൊക്കെ അവിടെ. അവിടെ നമ്മൾ കളിച്ച് വളർന്നത്. ഇപ്പൊ താമസിക്കുന്നത് വേറെ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഈ കണ്ണൂർ ഭാഗത്തുനിന്നും കൂടുതലും സ്ഥലങ്ങൾ അറിയാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. ഫുഡ് മാത്രമല്ല, നമ്മൾ മനുഷ്യന്മാരെ പരിചയപ്പെടുത്തുന്നുണ്ട്, നല്ല നല്ല ആൾക്കാരെ. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്തോണ്ടിരിക്കണോ?
നിങ്ങൾ കിച്ചൺ
എന്നാ പിന്നെ, അല്ല, നമുക്ക് ഇല വെക്കണ്ടേ? അപ്പൊ ഇന്ന് ഞാൻ വിളമ്പാം. നിങ്ങൾ കഴിച്ചോ ഭക്ഷണം? അപ്പൊ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചാലോ, അല്ലേ? എന്താ, നിങ്ങൾ ഒന്നിച്ച് നമ്മളൊന്നിച്ചിരുന്ന് കഴിക്കണ്ടേ? ഇന്ന് നമുക്ക് എപ്പോഴും നിങ്ങൾ ആൾക്കാരെ തീറ്റിക്കല്ലേ? ഇന്ന് ഞാൻ വിളമ്പാം. എന്തേ? നമ്മൾ തന്നെ വിളമ്പിയിട്ട് നമ്മൾ തന്നെ കഴിച്ചോളാനാ പറയുന്നത്. കാരണം സ്വന്തം വീട് പോലെ കാണാനാണ് ആള് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഉള്ളത്? അച്ചാറ്, തൈര്, കച്ചമ്പറ്. ആ, അപ്പൊ തുടങ്ങുന്നുള്ളൂ ശരിക്കും, 12:30 ആയിട്ടില്ലേ ഉള്ളൂ, അല്ലേ?
അത്രയേ ഉള്ളൂ, 1 മണിക്കാണ്.
അപ്പൊ ഇവിടെ കൂടുതലും വരുന്ന ആൾക്കാർ എവിടെ നിന്ന് വരുന്നൊക്കെയാ?
പണിക്കാരാണ്. ഇപ്പൊ ഒരു അമ്പലത്തിന്റെ പണി നടക്കുന്നുണ്ട്.
ആ, ഇനിയിപ്പോ കണ്ടോ, നമ്മൾ ആൾക്കാരൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്, ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടോണ്ടിരിക്കുന്നത്. ഇനി കുടുംബ ഫാമിലീസ് ഒക്കെ ആയിട്ട് വരും. എടാ മക്കളെ, ധൈര്യത്തിൽ വരാട്ടോ. ഭക്ഷണം കഴിച്ചു നോക്കിയില്ല. ഇവിടെ ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. സ്മെല്ല് നാച്ചുറൽ ആയിട്ടുള്ള നല്ലൊരു സ്മെല്ല് അല്ലേ? ഇതേ ഇവിടെ പുറത്തൊരു സാധനം കണ്ടോ കേട്ടോ. ഇവിടെ ഇതാണോ പ്രകൃതിയായിട്ട് അടങ്ങി നിൽക്കുന്ന സ്ഥലമാണ്. ഇതാണ് നാരങ്ങ കണ്ടോ? ഈ സാധനത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാ? ഒന്ന് കമന്റ് ഇടാം കേട്ടോ. അപ്പോൾ അടുത്ത് തന്നെ ഇതാ വാഴ, കുറേ വാഴത്തോട്ടാന്ന് അല്ലേ? എല്ലാം പൊട്ടിപ്പോയല്ലോ വാഴയൊക്കെ. എന്ത് പറ്റി? കാറ്റ്, ഇന്നലത്തെ കാറ്റിന് പോയതാ? അതെയാ? കൊലയുണ്ടായിനാ? ആ, അതുപോലെ ഇതാ നമ്മുടെ പിന്നെ പെപ്പറില്ലേ, ബ്ലാക്ക് പെപ്പർ. ഇതാ ഇവിടെ കഴുങ്ങുണ്ട്, തെങ്ങുണ്ട്. പിന്നെ അങ്ങനെ ഒരു പ്രകൃതിയായിട്ട് നല്ല ഇണങ്ങി നിൽക്കുന്ന സ്ഥലമാട്ടാ. നമ്മൾ ടൗണിൽ നിന്ന്, അതായത് ഹൈവേന്ന് കുറച്ചേ വരുള്ളൂ, വളരെ കുറച്ചേ വരുള്ളൂ. ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത്രയല്ലേ ഉള്ളൂ അല്ലേ? അവിടുത്തെ ഒരു കിലോമീറ്റർ ഉള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളെ, ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് കംപ്ലീറ്റ് ഞാൻ ചെയ്യാം നിങ്ങളെ ഞാൻ.
കറി വിളമ്പി വെക്കാം.
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അപ്പൊ നമുക്ക് ആദ്യം ചോറാണ് വിളമ്പുക. ആദ്യം നമുക്ക് സൈഡൊക്കെ വിളമ്പണ്ടേ?
Okay, okay.
ആ, എന്നാ ചോറ് വിളമ്പല്ലേ? എന്നാ ആദ്യം നമുക്ക് ചോറ് വിളമ്പാം. ആദ്യം ലേഡീസ് ഫസ്റ്റ് ആണ് കേട്ടോ.
രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിട്ട് ഇറങ്ങിയതാ?
ഓ.
എന്താ കഴിച്ചത്?
മോർണിംഗ് പുട്ട് കടല.
ഓഹോ, അപ്പൊ വീട് അവിടെ തന്നെ അല്ലേ?
അതെ അതെ, അവിടെ തന്നെ.
ആ.
ഓ, മതി മതി മതി. Enough, enough, enough.
കഴിച്ചിട്ട് നമുക്കൊന്നും കൂടി ഇടാം, കുഴപ്പമില്ലല്ലോ. നല്ല ചൂട് ചോറാട്ടോ, കുറുവരി ചോറാണേ.
അതെ.
നല്ല ചൂടുള്ള കുറുവരി ചോറ്. ഞാനേ ചോറ് ഇപ്പൊ കുറച്ച് കുറവാ, കാരണം കുറച്ച് ഡയറ്റാണ്. പക്ഷെ കഴിച്ചു. നമുക്ക് മലയാളികളുടെ ഒരു പ്രശ്നമുണ്ട്, ഈ ചോറും മീൻ പൊരിച്ചതൊക്കെ കണ്ടു കഴിഞ്ഞാൽ കഴിച്ചു.
കഴിച്ചു പോകും.
അതെ. കായ് വറവും അച്ചാറും, നല്ല നാരങ്ങ അച്ചാറാണേ.
അച്ചാർ.
ദേ, നാരങ്ങ അച്ചാറ്, കായ് വറവ്. നമ്മളെ പുതിയ ജനറേഷനൊക്കെ സ്കിപ്പ് ചെയ്യുന്ന സാധനം ഇത്, പച്ചപ്പഴം. പച്ചപ്പഴം എന്ന് പറയുന്നത് കുറേ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള സാധനം കേട്ടോ. ഇതെന്താണ് കറിയാ?
കറി സാമ്പാർ, മീൻ.
ആ, നിങ്ങൾ മീൻ കൂട്ടില്ലേ? കുഴപ്പമില്ലല്ലോ.
ഓ yes, no.
Sambar മീനോ? സാമ്പാർ, സാമ്പാർ, മീൻ കറി. അല്ല, നല്ല മീനൊക്കെ വരുന്നുണ്ടോ? ഡയറക്റ്റ് ഇവിടെ സൈക്കിൾ കൊണ്ടുവരുത്താ, അല്ലെങ്കിൽ നിങ്ങൾ പോയി വാങ്ങലാ? ഏ ആ ആ ആ ആ അയിലയും പിന്നെ ഇത് കറ്റില്ല. ആ, കറ്റില്ല. നിങ്ങൾ അയില കഴിക്കോ, ഇത് കഴിക്കോ?
കട്ടല ഉണ്ടാലോ.
അയിലയും കഴിക്കാലോ നമുക്ക്.
ആയിക്കോട്ടെ.
ഓ, നിങ്ങൾ കഴിക്കോ. എൻ്റെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ ഞാൻ വിടൂല. കാരണം നമ്മള് എൻ്റെ മെയിൻ ഭക്ഷണമാണ്. നമുക്ക് ഭക്ഷണം ഉണ്ടെങ്കിലേ എനർജി ഉള്ളൂ, ഊർജ്ജമുള്ളൂ, അല്ലേ?
പിന്നെ.
അപ്പൊ നമ്മൾ ഒന്നിച്ച് ആര് വന്നു കഴിഞ്ഞാലും നമ്മളെ ഒന്നിച്ച് ആര് വന്നു കഴിഞ്ഞാലും ഭക്ഷണം കഴിപ്പിച്ചിട്ടേ വിടൂ. അത് അങ്ങനെയുള്ളൊരു സംഭവമായി മാറി. മോര് തൈരെല്ലാം എടുത്തോ. ഏ, നമുക്ക് വെള്ളം വേണ്ട, വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ അല്ലേ?
ആ, വെള്ളം ഒഴിച്ചു, വെള്ളം ഒഴിച്ചു.
ഓ, കഴിച്ചോ കഴിച്ചോ. അപ്പൊ ഈ ഏരിയയിൽ നിങ്ങൾ വന്നിനാ? ഫസ്റ്റ് ടൈം അല്ലേ?
ഇത് ഫസ്റ്റ് ടൈമാണ്.
ആ, കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെ ഒരു സ്ഥലം മനസ്സിലായില്ലേ?
സ്ഥലം നമുക്കറിയില്ല.
നമ്മൾ ഇതുപോലത്തെ സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവിടെ പോയി ഇതുപോലുള്ളൊരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ടാക്കി ജനങ്ങൾ അറിയും. കാരണം ഇവിടെയൊക്കെ ആൾക്കാർ വരണം, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ ആൾക്കാർ വരണം. കീഴുന്നപ്പാറ എന്നത്.
കീഴപ്പാറ.
കീഴുന്നപ്പാറ. ആ, തൈര് ഒഴിക്കട്ടെ.
അതെ, അതെ. ഇതാ, 22 വർഷം കൊണ്ട് അത്ഭുതമാണ്.
കഴിച്ചോ.
കാരണം ഇതുവരെ എനിക്കറിയില്ല. എത്ര പ്രാവശ്യം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്.
ഒരു സാധാ നാടൻ ഭക്ഷണം കേട്ടോ. ഒരു അമ്മയുടെ കയ്യിൽ നിന്ന് കഴിക്കുന്ന രീതിയിൽ നമുക്ക് ഇവിടെ വന്ന് കഴിക്കാം. ഏ? കുഴപ്പമൊന്നുമില്ല, ഭയങ്കര സംഭവമായിട്ടൊന്നും പറയണ്ട, പക്ഷെ ഓക്കെയാണ് ഒരു, അല്ലേ?
Clean and hygienic.
Yes, അത് മെയിൻ. അത് ഞാൻ പറയാൻ വിചാരിച്ച കാര്യമാണ് ആള് പറഞ്ഞത്. സുരേഷ് ഭായ്, നന്നായിട്ട് ഭക്ഷണം കഴിക്ക്. നമുക്ക് കട പോയി നോക്കണ്ടേ? തലശ്ശേരി എവിടെയാ നോക്കിയത് കട?
അത് ഒരാൾ ബ്രോക്കർ പറഞ്ഞിട്ടുണ്ട് എനിക്ക്. ഞാൻ ശരിക്കും സ്ഥലം അറിയില്ല. അപ്പോൾ എന്നെ വിളിക്കും പറഞ്ഞു. ആ പോക്കിലേ ഞാൻ ഉണ്ടായിരുന്നു പോകാൻ.
ഓംലേറ്റ് ഓരോന്ന് വെക്കാം.
ആ, വെച്ചോ വെച്ചോ, ഓംലെറ്റ് വെച്ചോ, കൊടുത്തു. മോരില്ല അല്ലേ?
മോരില്ല, തൈര്.
അല്ലേ, നമ്മൾ ഇനി ഒന്നും വരാനില്ലല്ലോ?
ഇനി വരാനില്ല.
ഒന്നുമില്ലല്ലോ. നിങ്ങൾ എന്നോട് കള്ളം പറയാൻ പാടില്ല. വിളിമ്പി എവിടെ? വിളിമ്പി എടുക്ക്.
അതെ, വിളിമ്പി.
വിളിമ്പി.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിളുമ്പി ഉപ്പിലിട്ടത്. ഇത് ഞാൻ ഇതുവരെ പല കടകളിൽ പോയിട്ടും ഈ ഒരു സാധനം ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ലൈവായിട്ട് കുപ്പിയിൽ ഇത് ഉപ്പിലിട്ട് വെച്ചേക്കണം, മതിയാവും. അപ്പൊ ഇത് ആൾക്കാർ വന്ന് ചോദിക്കോ?
ചോദിക്കുന്നുണ്ട്, പാർസൽ കൊണ്ട് പോകാൻ കുട്ടികളെല്ലാം വന്നിട്ടാകുമ്പോ.
പാർസൽ കൊണ്ടുപോകും. ആ, ഒരു രണ്ടെണ്ണം കേട്ടോ. അല്ല, ഇത് നല്ലതുമാണ് കേട്ടോ. ഇത് കൊളസ്ട്രോളിനൊക്കെ നല്ലതാ.
കൊളസ്ട്രോൾ, അതെ.
ആ, വിളുമ്പിതാ നല്ല ഉപ്പ് പിടിച്ച സാധനമാണേ. നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ട്. ഇതുണ്ടോ? അതെ, നമുക്ക് ബൈറ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
നല്ലോണം ഉപ്പ്.
എങ്ങനെയുണ്ട്? ആ, അപ്പൊ ഓക്കെ, ഇതേ നല്ല അയില പൊരിച്ചിട്ടുണ്ട്. നല്ല മുരിച്ച് പൊരിച്ച സാധനം കേട്ടോ. മസാല ഒക്കെ പിടിപ്പിച്ചോണ്ടാ.
നല്ല ക്രിസ്പായിട്ടുണ്ട്.
ആ, ഫ്രഷ് മീനാണേ. നല്ല ഫ്രഷ് മീനുമാണ്. നല്ല ക്രിസ്പി മീനും പപ്പടവും ചോറും സാമ്പാറും കൂട്ടിയിട്ട് ഇങ്ങനെ കുഴച്ചിട്ട്, ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് എന്തുണ്ട് കുറച്ച് വിളുമ്പി എഴുതിന്. ഒന്നും വേണ്ട, വിളുമ്പി മാത്രം മതി. വിളുമ്പിയും ചോറും കൂട്ടിയിട്ട് ഒരു കഷ്ണം പച്ചമുളകും സെറ്റായിരിക്കും. അപ്പോൾ കിഴുന്നപ്പാറ, കണ്ണൂർ ജില്ലയിൽ കിഴുന്നപ്പാറ കേട്ടോ. ലൊക്കേഷൻ അടിച്ചാൽ മതി. വനിതാ ഹോട്ടലിലുള്ള നമ്മുടെ പങ്കജ ചേച്ചി, അതുപോലെ നിങ്ങളെ പേര് രമേശൻ. അപ്പം ഭക്ഷണം നന്നായിട്ടുണ്ട്. ഒരു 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 എന്താ പറയുക, ഒരു സാധാ ചോറും കറിയും. എനിക്ക് വിളുമ്പി ഭയങ്കര ഇഷ്ടം കേട്ടാ. ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. കാരണം നമ്മൾ ഒരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു സംഭവം കിട്ടില്ല. അപ്പം പിന്നെ ചോറിന് എന്താ വില ഇടാ?
ചോറിന് 45.
45. മീൻ പൊരിച്ചത്, അയില പൊരിച്ചത് എത്രയാ? നമ്മളിപ്പോ കഴിച്ചത്?
15 റുപ്യ എടുക്കും.
ഇപ്പൊ കഴിച്ച അയില അത്രേ ഉള്ളൂ? അയില പൊരിച്ചതിന് 15 രൂപയേ ഉള്ളൂ. ഉള്ളു തന്നെ. മറ്റേ ഇതിനോ, മറ്റേ വേളൂരിയാ?
അത് 10 രൂപ.
ഇത് പുതിയാപ്പിളയാ?
ഓംലേറ്റിനും 10 രൂപ.
10 രൂപ. ഇത് എന്തായാലും
എടുക്കണ, നമ്മളോട് എടുക്കണ റേറ്റാണോ?
അല്ലല്ല.
അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ലാഭം കിട്ടുന്നുണ്ട് എന്തെങ്കിലും?
ഇന്ന് അത് ഞങ്ങളെ രണ്ട്
പ്ലീസ്, ദയവായി നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തരൂ. ഈ വീഡിയോ, ഇത് എന്റെ റിക്വസ്റ്റ് ആണ്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അല്ലേ? കുടുംബമൊക്കെ ആയിട്ട് വന്നിട്ട് ഇരുന്ന് ഭക്ഷണം കഴിക്കുക, അത്ര പൈസയാവും. ഇപ്പൊ നമുക്ക് ആ കഴിച്ച് 250 റുപ്യ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്ത് 250 റുപ്യ നോക്കുമ്പോൾ അത്രേ ഉള്ളൂ. 15 രൂപ മീൻ പൊരിച്ചതിനൊക്കെ ആകുമ്പോൾ അത്രേ വരൂ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിളുമ്പി ഉപ്പിലിട്ടത് ചോദിച്ച് വാങ്ങാൻ മറക്കണ്ട. നിങ്ങൾ നാളെ തന്നെ വെള്ളം ഇട്ട് വെച്ചോടാ, ഇവിടെ ആൾക്കാരൊക്കെ വരൂടാ. അപ്പൊ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു, കറക്റ്റ് ഒന്ന് പറഞ്ഞേ.
കണ്ണൂർ തോട്ടട, കിഴുന്നപ്പാറ, കിഴുന്നപ്പാറ ബസ് സ്റ്റോപ്പിൽ നിന്ന് പോസ്റ്റ് ഓഫീസ് റോഡ്.
വാ, ഇങ്ങോട്ട് വാ. അപ്പൊ ഇന്നത്തെ ഗസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഗസ്റ്റും കൂടിയാണ്. പിന്നെ പുള്ളി ഇങ്ങനെ നമ്മൾ വരുന്ന സമയത്താണ് ഇങ്ങനെ വിളിച്ച്, അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാ. ഓക്കെ, അപ്പം നമ്മൾ മറ്റേ കാര്യം മറക്കണ്ട.
മറക്കരുത്.
நீங்க மறந்தாலும் நான் மறக்க மாட்டேன்.
മറന്നാൽ
ഏയ്, അപ്പോ എന്തായാലും വളരെ വളരെ സന്തോഷം. നമ്മുടെ ജീവിതത്തിൽ ആകെ എപ്പോഴും ഓർമ്മിക്കാനുള്ളതും എന്തെങ്കിലും ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഈ ഒരു ബന്ധങ്ങൾ മാത്രമേ ഉണ്ടാവൂ. പണം ഇന്ന് വരും, നാളെ പോകും, അല്ലേ? വാ, ചോദിക്കണം, അമ്മ ചോദിക്കണം, വാ. വാ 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 വാ, നിങ്ങളെ ഈ ലോകം കാണ്ട്, ഇതാ നിങ്ങളെ ഈ ലോകം കാണ്ടേ. വാ, നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? ഗിരിജ. അപ്പൊ നിങ്ങൾ രണ്ടുപേരെ ഭക്ഷണം ഉണ്ടാക്കണേ. ഗിരിജ, നിങ്ങൾ ആരാണ്? ഹെൽപ്പ് ആയിട്ട് വരുന്നത്. ഓക്കെ, ഭക്ഷണം നന്നായിട്ടുണ്ട് കേട്ടോ. വിളമ്പി ഉണ്ടാക്കി നിങ്ങളോ?
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യോ ചെയ്യാതിരിക്കോ നിങ്ങളെ ഇഷ്ടം. എനിക്ക് അതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ വീഡിയോ ഷെയർ ചെയ്യണം, അല്ലേ? ഇതുപോലെ കടകൾ ജനങ്ങൾ വരണ്ടേ?
ഇല്ലെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവണം ഇവർ ആരാണ്.
യെസ്. അപ്പൊ നമുക്ക് തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ലാസ്റ്റ് ഒരു സാധനം പറയണ്ട്, എന്താ രസം, മറന്നുകൊണ്ട. എന്നാ പിന്നെ വെച്ച് കയറിക്കോ. എന്താ രസം,
എന്താ രസം, എന്താ രസം.